ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ ഇടിയോട് കൂടിയിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറേ കാലമായിട്ടോ തോടൊക്കെ അങ്ങോട്ട് വറ്റി വരണ്ട് നിൽക്കണേ. പക്ഷേ എന്തേനി ഇപ്പോൾ വന്ന് നോക്കിയപ്പം ഫുള്ള് തോട്ടിൽ നല്ല വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തോടൊക്കെ നല്ല പോലെ നിറയും കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ദോശയാണ്. അപ്പോൾ ദോശയും കാര്യങ്ങളൊക്കെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അരിപ്പൊടി നമ്മൾ വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഉണ്ടാക്കുന്ന നീർദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയും കാര്യങ്ങളൊക്കെ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരാൾ തണുത്ത് മഴയൊക്കെ പെയ്യണ തണുപ്പിൽ കുറച്ച് നേരം ഒന്ന് ഉറങ്ങി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്നൂനൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് കൊണ്ടുവന്നു. പിന്നെ ഇതാ ബാക്കിയുള്ള ദോശയും കൂടിയും ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴ ആയതുകൊണ്ട് തന്നെ എന്താണ് ഇടിയും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരാൻ കുറച്ച് നേരം വൈകിട്ടോ, 1 മണി എങ്ങാനും ആയിരുന്നു വന്നപ്പോൾ. അങ്ങനെ എന്താ ദോശയൊക്കെ ചട്ടിയിൽ നിന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊരു ക്ഷമയും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ മെല്ലെ എടുക്കുകയാണ്, കാരണം നല്ല രീതിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണം കേട്ടോ. അപ്പോൾ നമ്മൾ തീയൊക്കെ കുറച്ച് ഏറിയാൽ മാത്രമേ ഈ ഒരു പ്രശ്നം വരുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നല്ല ദോശ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചൊന്ന് തീയേറി പോയിട്ടോ. ഞാൻ മോളൊന്ന് വാശിയാക്കാൻ പോയപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ എങ്ങനെയൊക്കെ ഏതായാലും ക്ഷമയോട് കൂടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ദോശ തന്നെ കിട്ടും കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും കൂടിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഓയിൽ തന്നെയാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. നമ്മളെ സൺഫ്ലവറിൻ്റെ ഓയിലാണ് കേട്ടോ. അങ്ങനെ ഇതാ ബാക്കിയുള്ള ദോശയും കൂടി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുറ്റത്തൊക്കെ നല്ല പോലെ മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നാളെ പരിപാടി ആയതുകൊണ്ട് തന്നെ മുറ്റം മൊത്തത്തിൽ പന്തലിട്ടിട്ടുണ്ട് കേട്ടോ. അത് അപ്പുറത്ത് പരിപാടി ഉണ്ടായതുകൊണ്ട് നമ്മളെ മുറ്റത്തു നിന്നാണ് ചോറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, തോട്ടിലൊക്കെ നല്ല അത്യാവശ്യം നല്ല വെള്ളം തന്നെ ഉണ്ട്. ഇത് ചിലപ്പം കുറച്ച് കഴിഞ്ഞാൽ മഴ ചോർന്നാൽ കുറച്ച് വെള്ളം കുറയും കേട്ടോ. അപ്പോൾ കുറേ കാലമായിട്ടിപ്പം വെയിലായതുകൊണ്ട് മഴയും കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തോട്ടിൽ വെള്ളം തന്നെ ഇല്ല കേട്ടോ. നമ്മുടെ കിണറ്റിലുള്ള വെള്ളം വരെ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തോടും നല്ല പോലെ വെള്ളം ഉണ്ടായി.
ഇത് ഞാൻ 2-3 ദിവസം മുമ്പ് നമ്മളെ ചീരൻ്റെ വിത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിട്ടപ്പോൾ കുറച്ചീച്ചൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇന്നത്തെ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് മീൻകറി, അതുപോലെ കപ്പ നല്ലപോലെ ഒടിച്ചെടുത്തിട്ടുള്ള കൂട്ടാനുമാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്, മുത്തച്ഛി കൊടുത്തേച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിമുറിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതും തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും വേണം കേട്ടോ. അത്യാവശ്യം നല്ല വേവാണെങ്കിൽ കൂടി നല്ല ടേസ്റ്റുള്ള പൂളയാണ് കേട്ടോ. നല്ല രസമുണ്ട് കഴിക്കാനൊക്കെ. അങ്ങനെ ഇതാ നല്ല പോലെ ഈ പൂളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെ പോക്കിയിട്ട് നല്ല പോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പ എടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. ഇനി ഇതാ അതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ കുക്കിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് മീൻകറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കുക്കറിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് അവിടെ കുക്കിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മീൻകറിയിലേക്കുള്ള വലിയുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഈ സംഭവങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളം വേണമല്ലോ മീൻകറിയിലേക്ക്. അപ്പോൾ ഇതുപോലത്തെ പുളി നാടൻ പുളിയാണ് കേട്ടോ, ഇതിവിടെ ഉണ്ടായതാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് നല്ലപോലെ ഉണക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്യാസിലിതാ നമ്മളെ മൺചട്ടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും നമ്മളെ പച്ചമുളകും പിന്നെ പെരിഞ്ചീരകവും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടുന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഇതാ ഞാൻ കപ്പൊക്കെ എടുത്തിട്ട് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കുത്തി ഒടിച്ച് കൊടുക്കുകയാണ്. കുത്തി ഒടിച്ചിട്ട് നമ്മളിത് വറവിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ ഒടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ നോക്കുക കേട്ടോ. മാക്സിമം നിങ്ങളുടെ എന്തായാലും കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കി നിങ്ങൾ. അങ്ങനെ കമൻറ്റും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ മാക്സിമം കമൻറ്റും കാര്യങ്ങളും ചെയ്യുക. പിന്നെ ഇതാ കപ്പ ദാ വറവിട്ടെടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ആ ചട്ടിയിലുള്ള കുറച്ചും കൂടി വെളിച്ചെണ്ണ എല്ലാം കൂടി പോരാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി കപ്പ ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതും കൂടി വറവിട്ടെടുക്കുകയാണ് കേട്ടോ. ഇനി നല്ലപോലെ മിക്സാക്കി കൊടുത്താൽ മതി. ഞാൻ ഈ മിക്സാക്കുന്ന ഇടയിൽ തന്നെ കഴിച്ച് നോക്കിയിട്ട് അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു പൂളൊക്കെ. പിന്നെ ഇതാ ഞാൻ വേഗം കറിയിലേക്കുള്ള ബാക്കിയുള്ള സംഭവങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കറിയിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷമാണ് കേട്ടോ ഞാനിതിലേക്ക് മസാലപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ ഞാനൊരു 3/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും പിന്നെ 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് നേരം തന്നെ പുളി വെള്ളത്തിലിട്ടതുകൊണ്ട് നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതാ നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി തൂവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മളെ മീൻ കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഇന്നാൾ ഞാൻ കേക്ക് വൃത്തിയാക്കിയ മീനുണ്ടല്ലോ ഫ്രീസർക്ക് വെച്ചത്, അതാണ് കേട്ടോ. അപ്പോൾ ആ മീനിൻ്റെ തലയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ ഇത് മീനും കാര്യങ്ങളൊക്കെ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നമ്മൾ അടച്ച് വെച്ചിട്ട് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ മീനും കാര്യങ്ങളിലൊക്കെ ഈ ഒരു മസാല പിടിച്ച് വരുന്നവരെ തിളപ്പിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ ഫ്ലെയിമും കാര്യങ്ങളൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ്. മീൻകറി റെഡി ആയപ്പം വേഗം തന്നെ കപ്പയും മീൻകറിയും കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.
പറഞ്ഞു കൊടുക്ക.